റഹ്മത്തിന്റെ മലവാച്ചി ചെയ്യാൻ ചാച്ചേ. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ എഴുതിയിരുന്ന ഇതവിടെ നിസ്കരിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. ഇതാണോ നമ്മൾ ജബൽ റഹ്മ. എൻ്റെ വെഹിക്കിൾ നിങ്ങൾ കാണുന്നുണ്ടോ? വട്ടത്തിലിങ്ങനെ ഒരു സാധനം. ഇതാ ഇത് ഇതിവിടെ പെരും ചൂടാവുമ്പോൾ ഹാജിമാർ വരുമ്പോൾ അവർക്ക് വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു സംഭവമാണ്. നോക്കി എന്താ ഭംഗി കാണാൻ. നോക്കി നിങ്ങൾ ഫുൾ സെറ്റപ്പ്. ഔ പൊളിച്ചില്ലേ ഗായ്സ്. നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ജബലുർ റഹ്മ എന്ന് പറയുന്ന ഒരു മല കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി, അതിൻ്റെ ചരിത്രം എന്താണെന്നുള്ളത് ഉസ്താദ് പറഞ്ഞുതരും, അവ പറഞ്ഞുതരുന്നു, കേട്ടോളെ. ഇതാണ് അൽ റഹ്മ മൗണ്ടൻ. അറബിയിൽ Jabal Rahma, Souq Arab road to Muzdalifah. Al Rahma mountain അത് അങ്ങ് ദൂരെ കാണും. നമ്മളതിൻ്റെ മേലേക്ക് കയറാനാട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടക്കാരാണ്, ഐസ്ക്രീം കംപ്ലീറ്റ്ലി. ഇതാണ് ജബൽ റ
വെള്ളം പമ്പ് ചെയ്യാൻ ഹജ്ജ് സമയത്ത് സ്പ്രേ ചെയ്യാനുള്ള
ആഹാ
അവിടെ നിറച്ച ആളായിരിക്കും. അറഫല്ല, നിങ്ങൾ വരാൻ കഴിയില്ല.
ഇതാണ് ജബലുർ റഹ്മയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. നോക്കി എൻട്രൻസ്. നമ്മളത് വെഹിക്കില് ഉസ്താദും ടീമൊക്കെ കയറി വരുന്നുണ്ട്. ഉസ്താദ് വരുന്നില്ല, എല്ലാവരും മുകളിൽ വെച്ചിട്ട് ഉസ്താദൊക്കെ വെഹിക്കില് കയറി വരുന്നുണ്ട്. ഒരുപാട് ടീംസ് ഇവിടുന്ന് ഇറങ്ങിയും വരുന്നുണ്ട്. ഞങ്ങൾ മേലോട്ട് കയറി പോവാ. അതാണ്ടോ. ഓ ശരിക്കും ക്ഷീണിച്ച്. ഓ ഒരുപാട് ആൾക്കാർ കയറി പോകുന്നുണ്ട് കേട്ടോ. ഞാനിതാ വെഹിക്കില് കയറി പോകുന്ന ഒരുപാട് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിലൊക്കെ അങ്ങനെ കയറിപ്പോ ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാപ്പച്ചി ഇതാ ക്ഷീണിച്ച അവശനായി ഇവിടെ നിൽക്കുക. ഞാനും ക്ഷീണിച്ചേ. നല്ല ഹൈറ്റ് ഉണ്ട്. താഴോട്ട് കാണിച്ചു തരാം ജസ്റ്റ്. റഹ്മ ജബലു റഹ്മ എന്നത് കല്ലിലൊക്കെ ഓരോരുത്തരും എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അറബിയിൽ പേരുകളൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് മേലെ ഇങ്ങോട്ട് എത്തിക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ.
പാലം മൊത്തം പോയി.
ഇതാട്ടോ ഇത്രയും താഴെ നമ്മൾ കയറി വന്നേ. ഇവിടെ എത്തിയപ്പോൾ ഒരു സൺസെറ്റും കണ്ട് വാപ്പച്ചി ഇതാ ക്ഷീണിച്ച്, ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമില്ല, അവിടുന്ന് നടന്ന് കയറുന്നേ ഉള്ളൂ മേലോട്ട്. ഇതാണ് മസ് ജബലുർ റഹ്മ, റഹ്മത്തിന്റെ മലവാച്ചി ചെയ്യാൻ ചാച്ചേ. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ എഴുതിയിരുന്ന ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ മേലെ കണ്ടോ, ഇതിൻ്റെ മേലെ ഇതാണ് സംഭവം. ഇവിടെ എന്തൊക്കെയോ സുജൂദ് ചെയ്യാൻ പാടില്ല, ഉമ്മ വെക്കാൻ പാടില്ല, അവിടെ അയിമ പിടിച്ച് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് കൈ കയ്യമ്മ ചേർത്ത് പിടിക്കാനോ അതിൽ സുജൂദ് ചെയ്യാനൊന്നും പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു നല്ല പരിപാടിയാണ്. അല്ലെങ്കിൽ ആളുകൾ എന്താക്കും, ഇതിലോരോന്ന് ചെയ്യും. അതിനു വേണ്ടി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളോരോ പരിപാടി. ഇവിടെ അവിടെ അതേമാതിരി തന്നെ ഇതൊക്കെ ഇതിൻ്റെ മേലെ കയറിയിട്ടുള്ള ആൾക്കാരാട്ടോ. ഇത് ഓരോ സൈഡിൽ നോക്കുമ്പോൾ ഓരോ വ്യൂ ആണ് കണ്ടോ, നല്ലൊരു അടിപൊളി വ്യൂ കണ്ടോ. അത് വായിച്ചു കടന്നു വരുന്നുണ്ട്. എന്താ അവിടെ നിസ്കരിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ നിസ്കരിക്കരുത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നിസ്കരിക്കുന്ന ആൾക്കാർ എവിടെ നിസ്കരിക്കുന്നു, നിസ്കരിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വീണ്ടും നിസ്കരിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുക? എന്താ ഈ ഒരു ഏരിയ എന്ന് കാണുന്നു, എന്താ ഭംഗി നോക്ക്. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അവിടെ ഫോട്ടോ എടുക്കുന്ന ആള് ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഔ സൺസെറ്റ് എന്താല്ലേ ഭംഗി. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ. എന്താ പറയുക, നമ്മൾ ഇറങ്ങി വരുമ്പോഴുള്ളൊരു കാഴ്ച കണ്ടത്. വാപ്പച്ചി ഇറങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. സുൽഫി.